ഹലോ ഗെയ്സ്, നമ്മുടെ കുട്ടികൾ പാടത്ത് കളിക്കുകയാണ്. അപ്പോൾ ഞാൻ അവരുടെ വീഡിയോ എടുക്കാൻ വേണ്ടി വന്ന കേട്ടോ. അപ്പോൾ നല്ല മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ അവരിന്നോട് ചോദിച്ചു, ഒന്ന് വെള്ളത്തിൽ കളിക്കട്ടെ ചോദിച്ചു. അപ്പോൾ ഞാൻ അവരോട് കളിച്ചോളാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ അവരുടെ വീഡിയോസ് എടുക്കാം കേട്ടോ. അവരിതാ കിടക്കുന്നു. കാലത്ത് നമ്മൾ ഈ ഉച്ച സമയത്ത് നമ്മൾ കന്നുകളെ കുളിക്കാറില്ലേ, അതുപോലെ ഇവിടെ വെള്ളത്തിലിട്ടുണ്ട്. ഹായ് ഹായ് ഗൈസ്, എങ്ങനെയുണ്ട് നിങ്ങളുടെ കുളി? നിങ്ങളുടെ കുളി എങ്ങനെയുണ്ട്? ഈ ചളി വെള്ളത്തിലെ കുളി എങ്ങനെയുണ്ട്? ആ, നന്നായി കുളിപ്പിക്ക്. ഹലോ ഗൈസ്, ഹായ്. ബോംബെ കണ്ണൻ്റെ കുളി കണ്ടില്ലേ? കണ്ണനും ഉണ്ണിക്കുട്ടനും കൂടിയുള്ള കുളി അതിവിശാലമായിട്ടുള്ള കുളിയാണ്. ആ, നന്നായി ചളി കൊണ്ട് നന്നായി ഉറക്കി.
പശുവിന് മാത്രം.
കുഴപ്പമില്ല.
ഇവിടെ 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 ഇവിടെ.